വിവാഹവും വിവാഹമോചന വാർത്തകളും വിനോദകാലത്ത് എപ്പോഴും ചർച്ചയാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ വൻ ജനപ്രീതി നേടിയ ദുബായിലെ പ്രശസ്ത youtuber ഖാലിദ് അൽ അമേരിയുടെ വ്യക്തിജീവിതമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. യൂട്യൂബ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ khalidaalameri അടുത്തിടെ നടൻ മമ്മൂട്ടിയെ അഭിമുഖം ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിൽ വലിയ ജനപ്രീതിയുള്ള ഇൻഫ്ലുവൻസർ കപ്പിളായിരുന്നു ഖാലിദും ഭാര്യയുമായിരുന്ന സലാമ മുഹമ്മദും. എന്നാൽ അടുത്തിടെ ഇരുവരും വേർപിരിയാണ് ഉണ്ടായത്. ഇരുവരുടെയും സംയുക്ത സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തതോടെയാണ് അഭ്യൂഹങ്ങൾ പരന്നത്. രണ്ടുപേരും പരസ്പരം അൺഫോളോ ചെയ്യുകയും ചെയ്തു. ജൂലൈ ഒന്നിന് നൽകിയ അഭിമുഖത്തിൽ സലാമ മുഹമ്മദ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. താനും ഖാലിദും വിവാഹമോചിതരായെന്ന് സലാമ തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ നാൽപ്പതുകാരനായ ഖാലിദ് രണ്ടാമത് വിവാഹത്തിന് ഒരുങ്ങുകയാണ്. തമിഴ് നടി സുനൈനയാണ് ഖാലിദ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് sunaina ഒരാളുമായി കൈകോർത്തിരിക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. ലോക്ക് ഇമോജിയായിരുന്നു ഉണ്ടായിരുന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെ സൂചനയാണ് നടി നൽകിയത്. എന്നാൽ ആരാണ് വരനെന്ന് നടി വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ആരാണ് വരനെന്ന് നടി വ്യക്തമാക്കിയിരുന്നില്ല. സമാനമായ ഫോട്ടോ ഖാലിദും പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് അഭ്യൂഹങ്ങൾ പരന്നത്. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നേക്കും. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഖാലിദിന്റെ ആദ്യ ഭാര്യ സലാമ മുഹമ്മദ് വിവാഹമോചനത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി പതിനാലിനാണ് ഖാലിദുമായി പിരിഞ്ഞതെന്ന് സലാമ അന്ന് വ്യക്തമാക്കി. ജീവിതത്തിൽ വന്ന വലിയ മാറ്റവുമായി പൊരുത്തപ്പെടുകയാണ്. ആദ്യമായാണ് ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് എന്റെ കുടുംബത്തെ ആശ്രയിച്ചു, വിവാഹശേഷം ഭർത്താവിനെയും. പക്ഷേ ഇപ്പോൾ താൻ സ്വതന്ത്രയാണെന്നും സലാമ അന്ന് വ്യക്തമാക്കി. മക്കൾ രണ്ടുപേരും സലാമയ്ക്കൊപ്പമാണുള്ളത്. തമിഴകത്തെ ശ്രദ്ധേയായ നടിമാരിൽ ഒരാളാണ് നടി sunaina. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കുമാർ വേഴ്സസ് കുമാരി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ കാതലിൽ വിഴുന്തേൻ എന്ന തമിഴ് സിനിമ കരിയറിൽ വഴിത്തിരിവായി. ഇൻസ്പെക്ടർ ഋഷി എന്ന സിനിമയിലാണ് സുനൈനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. പുറത്തുവരുന്ന വാർത്തകളെക്കുറിച്ച് sunaina ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ ലൈം ലൈറ്റിൽ അധികം ചർച്ചയാവാത്ത നടിയാണ് sunaina. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നടി സംസാരിക്കാറില്ല. സിനിമാ രംഗത്തും ഒരു ഘട്ടത്തിൽ സുനൈനയ്ക്ക് ഇടവേള വന്നിട്ടുണ്ട്. സുനൈനയുടെ പ്രതികരണം അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഖാലിദും വാർത്തകളെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.